KERALAമാണ് ഇന്ത്യയിൽ പല കാര്യങ്ങളിലും ഒന്നാമത് നിൽക്കുന്നത്. പല പരിപാടികളും ആദ്യമായിട്ട് തുടങ്ങുന്നതും KERALAത്തിലാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ അറിയാമായിട്ടും പക്ഷേ ഇതൊക്കെ മറച്ചു വെച്ചിട്ടും KERALAത്തെ കുറ്റപ്പെടുത്താനാണ് KERALAത്തിൽ പലർക്കും താല്പര്യം. KERALAത്തിൽ രാഷ്ട്രീയ പ്രചാരണത്തിന് വരുന്ന പലരും KERALAത്തെ പല രീതിയിലും കുറ്റപ്പെടുത്താനാണ് തുടർച്ചയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi വരെയുണ്ട്. പക്ഷേ ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും ചില കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരുന്നുണ്ട് കേന്ദ്ര സർക്കാരിന്. കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോഴത്തേക്കും കേന്ദ്ര സർക്കാരിൻ്റെ സംഘടനകൾക്ക് ചില കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരുന്നുണ്ട്. അതിൽ പലതിലും KERALAമാണ് ഒന്നാമത്. KERALAമാണ് ഇന്ത്യയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നതെന്ന് അവർക്ക് തുറന്ന് പറയേണ്ടി വരുന്നുണ്ട്. പല കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദരിദ്രർ കുറവായിട്ടുള്ള സംസ്ഥാനം KERALAമാണ്. അത് 1% താഴെയാണ്. മാത്രമല്ല KERALAത്തിലെ കോട്ടയം ജില്ലയിൽ അത് 0%. BJPയുടെ സ്വന്തം സംസ്ഥാനങ്ങളായ UP-യിലും പിന്നെ ബീഹാറിലും മധ്യപ്രദേശിലും ആസാമിലുമൊക്കെ അത് 50% നിൽക്കുന്നുമുണ്ട്. അതുപോലത്തെ കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരുന്നുണ്ട് നീതി ആയോഗിന്. നീതി ആയോഗ് ഇതുപോലെ ഒരു കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അത് ആയുഷ് മേഖലയെക്കുറിച്ചാണ്. സംസ്ഥാനം ആയുഷ് മേഖലയിൽ മികച്ച മുന്നേറ്റമാണ് നടത്തുന്നതാണ് ഇപ്പോൾ നീതി ആയോഗിൻ്റെ അവലോകന റിപ്പോർട്ട് പ്രകാരം പറഞ്ഞിട്ടുള്ളത്. നോക്കുമ്പോഴത്തേക്കും ആയുഷ് മേഖലയിലെ KERALAത്തിൻ്റെ മുന്നേറ്റത്തെ നീതി ആയോഗ് അഭിനന്ദിച്ചിരിക്കുകയാണ്. ദേശീയതല അവലോകനത്തിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥരും വിദഗ്ധരും അടങ്ങുന്ന നീതി ആയോഗ് പ്രതിനിധി സംഘം ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തിയ ശേഷമുള്ള റിപ്പോർട്ടിലാണ് KERALAത്തെ അഭിനന്ദിച്ചിട്ടുള്ളത്. ആയുഷ് രംഗത്ത് KERALAM നൽകുന്ന പ്രാധാന്യത്തിൻ്റെ അംഗീകാരമാണ് നീതി ആയോഗിൻ്റെ അഭിനന്ദനമെന്ന് ആരോഗ്യമന്ത്രി veenageorge മാധ്യമങ്ങളോട് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ടാം PINARAYI VIJAYAN സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 2.5 വർഷമായിട്ട് 532 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ആയുഷ് മേഖലയിൽ മാത്രമായിട്ട് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂടി ഫലമാണ് ഇപ്പോൾ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിനകത്ത് വന്നിട്ടുള്ളത്. മുൻ വർഷങ്ങളേക്കാൾ അത് മൂന്നിരട്ടി വർധനവാണ്. ആയുർവേദ ചികിത്സാ രംഗം ശക്തിപ്പെടുത്തുന്നതിനായിട്ട് പുതുതായിട്ട് 116 തസ്തികകൾ കൂടി നമ്മുടെ സംസ്ഥാനം സൃഷ്ടിച്ചിട്ടുണ്ട്. ഹോമിയോപ്പതി രംഗത്തും ആയുർവേദ രംഗത്തും കൂടുതൽ തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് കൂടുതൽ പ്രവർത്തകരുടെ സേവനം ഉറപ്പാക്കിക്കൊണ്ട് സംസ്ഥാനം മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ജീവിതശൈലി രോഗ പ്രതിരോധത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് 1000 ആയുഷ് യോഗ ക്ലബ്ബുകൾ കൂടി ആരംഭിച്ചിട്ടുണ്ട്. ആയുഷ് മേഖലയിൽ ഈ ഹോസ്പിറ്റൽ സംവിധാനം ആരംഭിച്ചതായി മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ നോക്കുമ്പോഴാണ് ആയുഷ് മേഖലയിൽ ഇന്ത്യ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം KERALAമാണ്. അതിനുശേഷം പിന്നെ നോക്കുമ്പോഴത്തേക്കും ആയുഷ് സേവനങ്ങൾക്കായിട്ടുള്ള OP വിഭാഗത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സേവനം നൽകുന്നത് KERALAത്തിലാണെന്ന് നീതി ആയോഗ് വിലയിരുത്തി. ദിവസേന ആയുഷ് OP വിഭാഗത്തിലെത്തുന്ന രോഗികളുടെ എണ്ണത്തിലെ വർധനവ് ഈ രംഗത്തെ സ്വീകാര്യതയും മുൻഗണനയും സൂചിപ്പിക്കുന്നതാണ്. മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിൽ KERALAM മികവ് പുലർത്തുന്നതായി നീതി ആയോഗ് സംഘം അഭിപ്രായപ്പെട്ടു.
ഒരു ക്യാമ്പിൽ ഏകദേശം 600 പേർ വരെ എത്തുന്നുമുണ്ട്. ഇത് രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്നതാണെന്നും ഈ റിപ്പോർട്ടിൽ അവർ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു ക്യാമ്പ് നടത്തുമ്പോഴത്തേക്കും അതിൽ 600 പേരോളം എത്തുന്നുണ്ട്. ഇത്തരം ആളുകൾ എത്തുന്നത് നോർത്ത് ഇന്ത്യയിൽ പോലും, എന്നുവെച്ചാൽ BJPയുടെ സ്വന്തം സംസ്ഥാനങ്ങളായിട്ടുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും ഇത്തരം ആളുകൾ എത്തുന്നില്ല. പക്ഷേ ആ സമയത്താണ് KERALA ത്തിൽ മികച്ച രീതിയിൽ ആയുഷിൻ്റെ ക്യാമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല മികച്ച OP സേവനങ്ങൾ, ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ നടത്തുന്ന സംസ്ഥാനവും KERALA മാണ്. അതിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാളും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കാളും മുന്നിൽ നിൽക്കുന്ന KERALA മാണെന്നാണ് നീതി ആയോഗിൻ്റെ ഈ അവലോകന റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ റിപ്പോർട്ടിലേക്ക് നോക്കുന്ന സമയത്ത് മനസ്സിലാകുന്ന കാര്യം വെച്ചാൽ ആയുഷ് മെഡിക്കൽ സേവനങ്ങളോടുള്ള ജനങ്ങളുടെ പൊതു മുൻഗണനയിലും കേരളം ഒന്നാമതാണ്. സംസ്ഥാനത്ത് ആയുഷ് മേഖലയിൽ കൈവരിച്ച സുപ്രധാന പുരോഗതിയിൽ സംഘം സംതൃപ്തി രേഖപ്പെടുത്തിയെന്നാണ് പറയുന്നത്. മാത്രമല്ല KERALA ത്തിൽ മുഴുവൻ സമയ യോഗ പരിശീലകരുടെ ലഭ്യത ഉറപ്പാക്കിയതിനെയും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് യോഗയ്ക്കായി പരിശീലകരുടെ എണ്ണം വർദ്ധിപ്പിക്കുക മാത്രമല്ല ഗുണഭോക്താക്കളുടെ എണ്ണവും യോഗ സെഷനുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആയുഷ് വെൽനസ് സെന്ററുകളിലെ ശുചിത്വമുള്ള ശുചിമുറികളും മികച്ച നിലവാരം പുലർത്തുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ മികച്ച ശുചിമുറി അടക്കമുള്ളത് നമ്മുടെ സംസ്ഥാനത്താണ്. അങ്ങനെ പല കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും ആയുഷ് വെൽനസ് സെൻ്ററുകളുടെ കാര്യത്തിൽ പല കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും പല പല ഫാക്ടറികൾ നോക്കുമ്പോഴത്തേക്കും KERALA മാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അത് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് നീതി ആയോഗ് ഇപ്പോൾ പുറത്തുവിട്ടുള്ള. നീതി ആയോഗിൻ്റെ അവലോകന റിപ്പോർട്ടിലാണ് KERALA ത്തെ ഇത്രമാത്രം പുകഴ്ത്തിയിട്ടുള്ള, ഇത്രമാത്രം അഭിനന്ദിച്ചിട്ടുള്ള. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടുകളുടെ വിജയമാണെന്നാണ് ഇതിനെക്കുറിച്ച്, ഈ അവലോകന റിപ്പോർട്ടിനെ കുറിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള veenageorge വ്യക്തമാക്കിയിട്ടുള്ള. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 2.5 വർഷമായിട്ട് ഏകദേശം 550 കോടി രൂപയ്ക്കടുത്ത് ആയുഷ് സെൻ്ററുകൾക്ക് മാത്രമായിട്ട്, ആയുഷ് മേഖലയിൽ മാത്രമായിട്ട് ചെലവഴിച്ചിരുന്നു. അതിൻ്റെ വിജയം കൂടിയാണ് ഈ നേട്ടമെന്നും മന്ത്രി എടുത്തു തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സംസ്ഥാനം പല കാര്യങ്ങളും മുന്നിലാണ്. പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം KERALA മാണ്. പക്ഷേ KERALA ത്തെ കുറ്റപ്പെടുത്താനും KERALA ത്തെ കളിയാക്കാനുമാണ് പലപ്പോഴും BJP പ്രവർത്തകർ, BJP നേതാക്കളും പ്രധാനമന്ത്രി അടക്കമുള്ള BJPയുടെ മുതിർന്ന നേതാക്കൾ ശ്രമിച്ചിട്ടുള്ളത്. ആ സമയത്താണ് BJP സർക്കാരിന് കീഴിലുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ സംഘടനയ്ക്ക് സത്യം പറയേണ്ടി വരുന്നത്. ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ അവർക്ക് രാഷ്ട്രീയം പാടില്ല, അവർക്ക് കൃത്യമായിട്ട് ഫാക്ട് അനുസരിച്ച്, കൃത്യമായിട്ട് കണക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും KERALA മാണ്. നേരത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച പോലെ കണക്കെവിടെ സുരേന്ദ്രൻ ചോദിച്ചപ്പോൾ കണക്കില്ലായിരുന്നു. ആ സമയത്ത് മറുപടി പറയാൻ തനിക്ക് ബാധ്യതയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ കണക്ക് നോക്കുമ്പോഴത്തേക്കും KERALA മാണ്. വെറുതെ വായിട്ടലച്ചു കഴിഞ്ഞാൽ KERALA ത്തെ കുറ്റപ്പെടുത്താൻ, KERALA ത്തെ കളിയാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കാം. പക്ഷേ യഥാർത്ഥ കണക്കുകളിലേക്ക് വരുമ്പോഴത്തേക്കും KERALA ത്തെ കുറ്റപ്പെടുത്താൻ അത്ര പെട്ടെന്നൊന്നും BJPക്കാർക്ക് കഴിയത്തില്ല. അതിനുള്ള ഏറ്റവും പുതിയ ഉദാഹരണമാണ്, ഏറ്റവും ലേറ്റസ്റ്റായ ഉദാഹരണമാണ് ആയുഷ് വകുപ്പിനെ കുറിച്ചുള്ള ഇപ്പോഴത്തെ നീതി ആയോഗിൻ്റെ ഈ അവലോകന റിപ്പോർട്ട്.